എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ എനിക്ക് വന്ന ഒരു മെയിലിനെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ചോദ്യമാണ് പറയുന്നത്. ചോദ്യം ഇങ്ങനെയായിരുന്നു: ഞാൻ തമിഴ്നാട്ടിൽ നിന്നാണ്, ഇരുപത്തിരണ്ട് വയസ്സുണ്ട്. എൻ്റെ ലൈംഗിക അഭിലാഷം നിയന്ത്രിക്കാനാകുന്നില്ല. ഞാനതിനെ അടിമപ്പെട്ടിരിക്കുന്നു. ഇത് നിയന്ത്രണത്തിലാക്കാൻ എനിക്കൊരു സഹായി ആവശ്യമാണ്. എനിക്ക് പെട്ടെന്ന് ആ തോന്നൽ ഒഴിവാക്കണം. അതിനായി ലൈംഗിക ചാറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു ലൈംഗിക പങ്കാളിയെ ആവശ്യമാണ്. എന്ത് ചെയ്യണം എന്നതിനെ കുറിച്ചായിരുന്നു മെയിൽ. ലൈംഗിക ആസക്തി അല്ലെങ്കിൽ ഹൈപ്പർ സെക്ഷൽ ഡിസോർഡർ എന്നത് ചികിത്സിക്കാൻ കഴിയുന്ന ഒരു യഥാർത്ഥ മെഡിക്കൽ അവസ്ഥയാണ്. സമ്മർദ്ദം, വിഷാദം, ഉത്കണ്ഠ, ലജ്ജ എന്നിങ്ങനെ പോലെയുള്ള പല അടിസ്ഥാന പ്രശ്നങ്ങളും ഇതിന് കാരണമാണ്. എന്നാൽ ഇവയെല്ലാം ഒരു യോഗ്യതയുള്ള മാനസിക ആരോഗ്യ വിദഗ്ധന് എളുപ്പത്തിൽ ചികിത്സ ചികിത്സിക്കുവാനും കഴിയും. കഠിനമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമ്പോഴും ആവർത്തിച്ച് ലൈംഗിക പ്രവൃത്തിയിൽ ഏർപ്പെടുന്നതിൽ നിന്ന് സ്വയം തടയാൻ കഴിയാത്തതാണ് ലൈംഗിക ആസക്തിയുടെ സവിശേഷത. നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ക്ഷേമത്തെ ബാധിക്കുന്ന അപകടകരമായ ലൈംഗിക പെരുമാറ്റത്തിൽ ഏർപ്പെടാൻ നിങ്ങളുടെ നിയന്ത്രണാതീതമായ ലൈംഗികത നിങ്ങളെ പ്രേരിപ്പിക്കുന്നുവെന്ന് തോന്നുകയാണെങ്കിൽ ഉടനെ തന്നെ വൈദ്യസഹായം തേടുക. എങ്കിലും ഇത് ഹൈപ്പർ സെക്ഷൽ ഡിസോർഡർ അല്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. ഇത് കൈകാര്യം ചെയ്യാൻ രണ്ട് തരം വഴികളുണ്ട്. ആദ്യത്തേത് ദീർഘകാല അടിസ്ഥാനത്തിൽ സ്വയംഭോഗം ഒരു സന്തോഷകരമായ ലൈംഗിക പ്രവൃത്തിയായി കരുതുക എന്നതാണ്. മറ്റൊരു വ്യക്തി ഉൾപ്പെടുമ്പോൾ മാത്രമേ ലൈംഗികതയ്ക്ക് സാധ്യതയുള്ളൂ എന്ന നിലപാടിൽ നിങ്ങൾ ഉൾപ്പെട്ടേക്കാം. ഇത് സത്യമല്ല. സ്വയം ആനന്ദിപ്പിക്കുന്ന പ്രവൃത്തികൾ അനന്തമായി പ്രതിഫലദായകവും ഒരു സമ്പൂർണ്ണ ലൈംഗിക പ്രവൃത്തിയും ആയിരിക്കും. കൂടാതെ സ്വയംഭോഗം ഒരു പ്രതിഫലദായകമായ ലൈംഗിക പ്രവൃത്തിയായി കണക്കാക്കാനും ഇത് പ്രാപ്തമാക്കുന്നു. കാരണം ലൈംഗിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ നിങ്ങൾക്ക് സമ്മതപത്രമില്ലാത്ത ഒരു സാഹചര്യത്തിൽ പോലും ലൈംഗിക മോചനം നേടാൻ ഇത് നിങ്ങളെ പ്രാപ്തനാക്കുന്നു. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതുൾപ്പെടെയുള്ള ലൈംഗിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടേണ്ട ഒരു പങ്കാളിയെ കണ്ടെത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത്തരമൊരു ബന്ധത്തിൽ താല്പര്യമുള്ള മറ്റൊരു വ്യക്തിയെ കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. എങ്കിലും അവർ നിരസിക്കുകയാണെങ്കിൽ ഇല്ല എന്ന് പറയാനുള്ള അവരുടെ അവകാശത്തെ മാനിക്കുകയും അവരുടെ നിരസിക്കൽ അംഗീകരിക്കുകയും ചെയ്യുക. സെക്സ്റ്റിംഗ് മാത്രമാണ് നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എങ്കിൽ ഡേറ്റിംഗ് ആപ്ലിക്കേഷനുകളും വിവേകപൂർണമായ ഓൺലൈൻ ചാറ്റ് സേവനങ്ങളും നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് തികച്ചും അനുയോജ്യമായ മാർഗങ്ങളായി കാണാം. നിങ്ങളുടെ താല്പര്യങ്ങൾ പരാമർശിക്കാനും സമാന താല്പര്യങ്ങൾ പങ്കിടുന്ന ഇന്റർനെറ്റിലെ അപരിചിതരുമായി ചാറ്റ് ചെയ്യാനും പോൺ സൈറ്റുകളിലും നിങ്ങൾക്ക് സാധിക്കും. ഈ സേവനങ്ങൾ സുരക്ഷിതമായും ധാർമ്മികമായും ഉത്തരവാദിത്തോടെയും ഉപയോഗിക്കുക.